അസ്സലാമു അലൈക്കും. എന്തുണ്ട് മുത്തുമണികളെ, സുഖല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറച്ച് ദിവസമായില്ലേ ഞാനൊരു ലോങ് വീഡിയോ ഒന്നും ഇടാത്തത്. മിന്നു മാറ്, മിന്നു മിന്നു മുന്നിൽ തന്നെ വന്നിരിക്കുകയാണ്. ഞാൻ എവിടെ പോയാലും മിന്നു മുന്നിൽ തന്നെ വന്നിരിക്കും. മാറ്, ഫോണെല്ലാം ഉന്തിരുന്നുണ്ട് ഗേസ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ, നിങ്ങൾ പുതുതായിട്ട് വന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ ആദ്യം താഴത്തെ കുഞ്ഞ് സോറി ആദ്യം വേണ്ടത് നിങ്ങൾ subcribe ചെയ്യുക, എന്നിട്ട് നമ്മുടെ വീഡിയോ കാണുക. ആദ്യം നിങ്ങൾ subcribe ചെയ്യാൻ മറക്കരുത്, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം രണ്ട് മൂന്ന് ദിവസം ഞാൻ വീഡിയോ ഒന്നും ഇടാതെ നല്ല വിഷമത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരുപാട് ഒരുപാട് വിഷമത്തിലാണുള്ളത്. പിന്നെ എന്താ പറയുക, എൻ്റെ ഞാൻ വിചാരിച്ചു എൻ്റെ ഫോണിൻ്റെ ബാറ്ററി പോയിന്ന്. രണ്ട് മൂന്ന് ദിവസം ഓഫിലാണ്ടായിരുന്നു ഫോൺ. എന്നിട്ട് പിന്നെ ഞാൻ വേറെ ഒരു ഫോണിലിട്ടിട്ട് സിമ്മിട് ചെയ്തിനി. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ എൻ്റെ ഇക്കുവിൻ്റെ ഫോണിലാണ് ഞാൻ ഇട്ടിനി സിമ്മ്. അപ്പോൾ എനിക്ക് ഒരു പിന്നെ വീഡിയോ അപ്ലോഡൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഞാൻ വിചാരിച്ചു എൻ്റെ ബാറ്ററിയും പോയി നോക്കണേ. നോക്കുമ്പോൾ എൻ്റെ ഈ വയറിൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ ഞാനത് ഓർത്തില്ല, ഇത് കുത്തിയിട്ടൊന്നും ആവുന്നില്ല എൻ്റെ ഫോണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ബാറ്ററി പോയി. അന്നേരം ഒരു ഡിസ്പ്ലേ ആക്കുന്ന ഫോണല്ലേ ഇത്, അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ക്ലിയർ എൻ്റെ പിന്നെ വീഡിയോസൊന്നും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത. ഈ ഫോണ് മാറ്റണം മുത്തുമണികളെ. എനിക്കതിന് പിന്നെ ഈ ഫോണ് വാങ്ങാനുള്ള നമുക്ക് ഒരുപാട് പൈസയെല്ലാം വേണ്ടേ. അപ്പോൾ അതിൻ്റെ സാഹചര്യമല്ല ഇപ്പോൾ. അപ്പോൾ ഈ ഈ വയറ് പോയിട്ടാണ് കേട്ടോ, ഇത് നല്ല പുതിയ വയറാണ്. അപ്പോൾ ഇത് പോയി, ഇത് ഫോണ് ഇത് സൂട്ടാവുന്നില്ല. അങ്ങനെ ഞാനെന്ത് ചെയ്തു, ഞാൻ വിചാരിച്ച് വേറെ എവിടെയെങ്കിലും കുത്തിയിട്ട് നോക്കാം എൻ്റെ ഫോണാവുമോ. അങ്ങനെ ഇന്നലെ ഞാനെന്ത് ചെയ്തു, എൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ പോയി. അവിടുന്ന് ഏട്ടൻ ഏട്ടൻ്റെ ഭാര്യൻ്റെ അമ്മായിൻ്റെ ഞാൻ ഫോണിൻ്റെ ഇതിൽ ചാർജ് ചെയ്യുമ്പോഴത്തേക്ക് ആയി, അൽഹംദുലില്ലാ.
അപ്പോൾ ഈ ബാറ്ററി എങ്ങാൻ പോയി ഞാനെന്താ ചെയ്യുക? എനിക്ക് ഒരു ഇപ്പം തന്നെ രണ്ട് മൂന്ന് ദിവസമായി ഷോർട്സ് ഇടാണ്ട് തന്നെ. ഇന്നലെ തന്നെ ഇന്നലെ ഇട്ടില്ല, ഇന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഷോർട്സ് ഇട്ടില്ല, വീഡിയോ ഒന്നും ഇടാനും കഴിയുന്നില്ല. ഫോണ് പോയാൽ എന്താ ചെയ്യുക? അങ്ങനെ നമുക്കൊരു വാങ്ങാനുള്ള ഇപ്പൊ ഫോണ് പോയാൽ ഒരു പെട്ടെന്നൊന്നും നമുക്കൊരു ഫോൺ വാങ്ങാൻ കഴിയില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ കിടക്കുകയാണ്. എന്നാലും എന്താണെന്നറിയില്ല, ഒരു തോറ്റു പോകുന്നത് പോലെ, ജീവിതത്തിലൊരു തോറ്റു പോകുന്നത് പോലെ. എൻ്റെ മുത്തുമണികൾ എന്താ പറയുക, നിങ്ങളോടല്ലാണ്ട് എനിക്ക് ആരോടും പറയാനില്ല. ഇപ്പോൾ ജീവിതത്തിൽ എന്തോ ഒരു തോൽവി സംഭവിച്ച പോലെയുണ്ട്, ഒന്നും പറയണ്ട. അങ്ങനെ അൽഹംദുലില്ലാ വയറ് എനിക്ക് എൻ്റെ അമ്മായി അവിടുത്തെ ഒരു വയറ് തന്നിന്. അൽഹംദുലില്ലാ, അത് വളരെ സന്തോഷമായി. കണ്ട ഈ വയറ് വയറിനെ ഇപ്പോൾ ഫോണ് ഓപ്പണായി. എനിക്കിനി ഈ വയറിനെ കൊണ്ട് കുത്താലോ. അൽഹംദുലില്ലാ അമ്മായി നിങ്ങൾക്കെല്ലാവർക്കും ദീർഘായുസ് ആരോഗ്യ ആഫിയത്ത് തരട്ടെ. എന്നിട്ട് അങ്ങനെ ഇപ്പോൾ ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഒന്ന് പറയാൻ, ഒരു വീഡിയോ എടുക്കാൻ ഇതൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരു വീഡിയോ ഇടാനുള്ള ഒരു സാഹചര്യം ഒന്നല്ല ഇപ്പോൾ ഞാൻ കഴിയുന്നത്. പിന്നെ പറഞ്ഞാൽ എൻ്റെ മോള് ഞാൻ കൊണ്ടാക്കി, അതിൻ്റെ വിഷമത്തിൽ രണ്ട് മൂന്ന് ദിവസം തന്നെ എനിക്ക് ഭയങ്കര ഫീൽ. ഇപ്പോൾ രണ്ട് ദിവസമേ ആയുള്ളൂ, മിനിഞ്ഞാന്നാണ് വ്യാഴാഴ്ചയാണ് കൊണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ മോൾക്കൊരു താല്പര്യമില്ല ഇതൊന്ന് വീഡിയോ. നമ്മളെ മക്കളെ, ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ, നമ്മളെ മക്കളെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ പുറത്താക്കാൻ കഴിയൂ. അത് നമ്മൾ ആര്, ഞാൻ ഒരു വീഡിയോ ഷാജി ഷാജിദ ഷാജിൻ്റെ മൊത്തത്തിൽ മക്കളെ എല്ലാ കാര്യങ്ങളും എനിക്ക് എതിരായിട്ട് വരികയൊന്നും വേണ്ട, ഞാൻ കാര്യം പറഞ്ഞതാണ്. എൻ്റെ മോളെയും ഞാൻ അത് അതേപോലത്തെ സ്ഥാപനത്തിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ കൊണ്ടാക്കുന്നതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് എടുക്കാൻ വിചാരിച്ച് എടുക്കുക, പിന്നെ ഫോണിൽ നിന്ന് എടുത്താൽ മതി. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്താ എൻ്റെ മോൾക്ക് താല്പര്യം ഇല്ലാത്തത്? അത് എൻ്റെ എൻ്റെ മോള് ഒരു കാര്യം പറഞ്ഞു, ഉമ്മ വീട് ഇങ്ങനെ യൂട്യൂബിലൊന്നും ഇടാൻ പാടില്ല. അപ്പം നമ്മളെ മക്കളെ സമ്മതം നമ്മൾ കാണണം. എന്ത് നമുക്ക് മക്കളെ കാര്യം എന്ത് തുറന്ന് നിങ്ങളെ മുന്നിൽ, നിങ്ങളെ ഇതെന്നല്ല പറയുന്നത്, നമുക്ക് എന്തൊരു മക്കളെ ഒരു ഇത് നമ്മൾക്ക് ഇതിൻ്റെ മുന്നിൽ ഇടാൻ പറ്റൂല. ഞാനെന്ന് വെച്ചാൽ എൻ്റെ മോളെ മോളെ ഒരു സുഖമില്ലാത്തത് കൊണ്ട് മാത്രമേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആ കാര്യങ്ങളെ എപ്പോഴും പറയുന്നുണ്ട്. ആ ഒരു ഇതിൽ തന്നെയാണ് ഞാൻ ഇതാക്കുന്നത്. അല്ലാണ്ട് ഇപ്പോൾ എൻ്റെ മോള് അത് എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഇതിലാണ്. എനിക്കെന്തോ എന്താ പറയുക, എൻ്റെ മോള് നല്ല രീതിയിൽ അവിടെ പഠിക്കാനുള്ള ദുആ, നിങ്ങളെല്ലാവരും ദുആയും വേണം. മോള് നല്ല രീതിയിൽ പഠിക്കട്ടെ. അവിടുന്ന് എന്താ മനസ്സ് മാറുമല്ലോ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എൻ്റെ മുത്ത് പറയുക, അവള് ചെറു ചെറുപ്രായമല്ലേ.
അപ്പോൾ നല്ല കാര്യം, നമ്മൾ ഈ വാടകയിൽ നിന്ന് ചിലപ്പോൾ മാറി നിൽക്കുമ്പോൾ മാറി നിൽക്കുമ്പോൾ അത് ഓളെ ഭാവിയിലേക്കാണ്, ഓളെ ഭാവിയാണ് പോകുന്നത്. എന്നാൽ ഓരോ മദ്രസയും ഓരോ സ്കൂളും മാറി മാറി നിൽക്കുമ്പോൾ അത് ഓൾക്കൊരു വിഷമമാണ്. അവിടെ ആയാലും ഒന്നും പ്രശ്നമില്ല. ഒരു നമുക്ക് സ്ഥിരത ആകുന്നവരെ അവളെ അടുക്കട്ടെ ഇൻഷാ അള്ളാ. ഒരു നല്ല സ്ഥിരത ആയിട്ട് അമ്മ അവിടെ ഇങ്ങ് കൂട്ടാം, അതല്ല നല്ലത്, അങ്ങനെയല്ല നല്ലത്. അങ്ങനെ ഒരുപാട് അവിടുന്ന് കരഞ്ഞ് എന്നോട് പറഞ്ഞു, ഉമ്മ പോകുമ്പോൾ ഉമ്മാൻ്റെ കണ്ണിന്ന് വെള്ളം വീഴാൻ പാടില്ല. അങ്ങനെ ഞാൻ എൻ്റെ കണ്ണിന്ന് ആ പിടിച്ചു നിന്ന്, ഏതൊരു മാതാവിനും പിടിച്ചു നിൽക്കാൻ കഴിയില്ല, എന്നാലും പിടിച്ചു നിന്ന് അപ്പോഴത്തേക്ക് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാൻ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ കണ്ണിന്ന് വെള്ളം വീണു പോയി. അപ്പോൾ ഒരുപാട് ഓളും കരഞ്ഞ് ഞാനും കരഞ്ഞ്, ഒന്നും പറയണ്ട. മാഷാ അള്ളാ, അവിടെ ടീച്ചറോട് ഞാൻ വിളിച്ചു ചോദിച്ചരും പറഞ്ഞ് ഓള് ഹാപ്പിയാണ് എന്ന് പറഞ്ഞു. ഇതും അത് കേട്ടാൽ എനിക്കൊരു സന്തോഷമായി. പിന്നെ പിന്നെ പറയാനുള്ളത്, അതുകൊണ്ട് ഞാനൊന്ന് അവളെ അവളെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കാണിച്ചു തരൂ. അപ്പോൾ ഇങ്ങനെ പോകുന്നത് എടുക്കാത്തതെല്ലാം ഞാൻ അവളെ സമ്മതം ഇല്ലാണ്ട് നമുക്ക് നമ്മളെ മക്കളെ സമ്മതം ചോദിക്കണം. നമ്മളെ ഭാര്യ നമ്മളെ യൂട്യൂബിൽ ഇടുന്നില്ലേ, അപ്പൊ അവരെ സമ്മതം ഉണ്ടോ, അവർക്ക് ഈ ജനങ്ങൾ മുന്നിൽ മുന്നിൽ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ, ഒരു യൂട്യൂബിൽ ഇടാൻ പറ്റുമോ എന്നെല്ലാം നമ്മളെ മക്കളോട് ചോദിക്കണം. നമ്മളെ മക്കളെ സമ്മതം ഇല്ലാണ്ട് ഇങ്ങനെ പുറത്താക്കാൻ പാടില്ല. അത് നമുക്കൊരു മക്കളൊരു മനസ്സിലൊരു ഇതുണ്ട്, നമ്മളെ ഈ നമ്മളെ മാതാപിതാക്കളൊരു ഇത് അവർക്ക് ഇതാവും, എന്താ പറയാ. അതുകൊണ്ട് നമ്മ എന്ത് നമ്മളെ മക്കളെ കുറവായാലും കുറ്റായാലും എല്ലാം നമുക്ക് ഇടാൻ പറ്റൂല. അത് മക്കൾക്ക് ദോഷം വരും, അവർക്കും നമ്മളോടൊരു വെറുപ്പ് തോന്നും. അപ്പൊ നമ്മളെ മക്കള് ഇപ്പൊ എൻ്റെ മോളെ ഷോർട്സ് എല്ലാം ഓരോന്ന് ഇട്ടിട്ടില്ലേ, അത് എൻ്റെ മോളെ സമ്മതത്തോടെ എൻ്റെ മോള് ഉമ്മ ഇട് ഇടുന്ന് പറഞ്ഞോണ്ട് മാത്രമേ ഞാൻ അത് ഇടാറ്. അല്ലാണ്ട് ഞാൻ ഓളെ പിടിച്ചിരുത്തിയിട്ട് ചെയ്യുന്നതേ അല്ല ഞാൻ. അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, ഏത് മക്കളായാലും എൻ്റെ മൂന്ന് മക്കളിൽ നിന്ന് ഏത് മക്കളായാലും അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മുന്നിൽ വരും. ഞാൻ പിടിച്ചു നിർത്തിയിട്ട് ഒരു ഇതുമില്ല. ഞാൻ എൻ്റെ കാര്യം, എൻ്റെ മോളെ കാര്യം എന്തായാലും ഇവിടുന്ന് പറയും. എനിക്കത് നിങ്ങളോട് പറയേണ്ടതാണ്. എൻ്റെ മോളെ ചികിത്സ നടത്താൻ ഒരു ഒരാളും വരൂല. നിങ്ങളെ ചികിത്സ മോളെ ചികിത്സ നടത്താൻ പറഞ്ഞിട്ട് എൻ്റെ മുന്നിൽ ഒരാളും വരൂല. അങ്ങനെ വന്നില്ലെങ്കിൽ ഇന്ന് ഞാൻ യൂട്യൂബ് ഒഴിവാക്കും, ആരും വരൂല എൻ്റെ മുത്തുമണികളെ. അതുകൊണ്ട് എൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് തുറന്ന് പറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം.
ഇങ്ങനെ ഇപ്പം ഈ ഫോൺ ആദ്യം പോവില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ ഫോണിൻ്റെ അവസ്ഥ അങ്ങനത്തെയാണ്. ഒരു ഡിസ്പ്ലേ മാറ്റിയിട്ട് ഈ ഫോണ് പോയാലേ ഞാൻ ചിന്തിക്കുന്നത് എന്താ ചെയ്യുക. എനിക്ക് ചാനൽ എപ്പോഴും വീഡിയോസ് ഇടണ്ടല്ലോ. നമുക്ക് പറയാ നമുക്ക് നമ്മൾ ഇത് പറഞ്ഞാൽ പോരല്ലോ. നമ്മളെ ആ ഒരു ഇത് കണ്ടെങ്കിൽ നമ്മളെപ്പോഴും ചെയ്യണം. നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദിവസം പോയാലല്ലേ നമുക്ക് അതിനുള്ള ഇത് കിട്ടും. അതേപോലെയാണ് സംഭവം ഇതും യൂട്യൂബിൻ്റെ നമുക്ക് യൂട്യൂബർ തരുന്നത്. അപ്പോൾ അവരെ അവർ പറയുന്ന പോലെ നമ്മൾ ചെയ്യണ്ടേ. നമ്മളിപ്പോൾ എന്തവസ്ഥ ആയാലും നിങ്ങളോട് തുറന്നു പറയുന്നേ ഉള്ളൂ. നമ്മളെ ഈ വീഡിയോ എനിക്കത് വല്ലാത്തൊരു വിഷമമാണ്. ഒരു ദിവസം വീഡിയോ ഇടാൻ കഴിയാനാലും രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയും. ഒരു ദിവസം കൂട്ട് രണ്ടാമത്തെ ദിവസം മൂന്ന് ദിവസം ഇങ്ങനെ കഴിയുമ്പോൾ ഫോണ് പോയാൽ ഞാനെന്ത് ചെയ്യും, അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുന്നത്. എല്ലാം ശരിയായിരിക്കും. തവക്കൽത്തു അലല്ലാഹ്, അള്ളാഹു അല്ലേ വലുത്. അള്ളാഹിനെ ഒരു ഒരു നിമിഷം മതിയല്ല അള്ളാഹ്ക്ക് എന്തും താക്കാനും കയറ്റാനും താ താഴാനും എല്ലാം അള്ളാഹ്ക്ക് മതിയല്ല. എല്ലാം അള്ളാഹ് മതിയോനല്ലേ. പഠിച്ചോൻ വിചാരിച്ചാലല്ലേ എന്ത് നടക്കൂ. അല്ലാണ്ട് ആര് വിചാരിച്ചാലല്ല, പഠിച്ചോൻ വിചാരിക്കണം എന്ത് നമുക്ക് തരണമെന്നും തരണ്ടാന്നും എല്ലാം മേലിലെ റബ്ബ് വിചാരിക്കണം. ആര് മുട്ടിച്ചാലും. ഇപ്പൊ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് തന്നെ എത്ര ആൾക്കൊരു ഇതുണ്ടാവും, എന്തിനാ അവൾ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് എൻ്റെ മോളെ ആരെങ്കിലും ചികിത്സ നടത്ത്, ഇത് എത്രത്തോളം ഞാൻ വിജയിക്കുന്ന അത്രത്തോളം ഞാൻ മുന്നോട്ട് പോകുന്നു ഞാൻ ആദ്യമേ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുന്നിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോരാളും michus family vloge എന്ന ലിങ്ക് അടിച്ചിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഒന്ന് കമൻറ്റിൽ അഭിപ്രായം പറയും. നിങ്ങൾ ആരും ഒന്നും കമൻറ്റിൽ അഭിപ്രായം പറയുന്നില്ല. എൻ്റെ വീഡിയോ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, നിങ്ങൾ ക്ലാരിറ്റി ഉണ്ടോ, നിങ്ങൾ ക്ലിയർ ഉണ്ടോ, എന്തെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കമൻറ്റിലൂടെ ഇട്ടൂടെ? എൻ്റെ മുത്തുമണികൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ഇട്ടൂടെ? അന്നേരം നമുക്കൊരു സന്തോഷമല്ലേ. എന്തിട്ടോ കുറവുണ്ടെങ്കിൽ കുറവിട്ടോ, എന്ത് പറഞ്ഞോ, എനിക്ക് അതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് തരും. ആ ആ അപ്പ നിങ്ങൾ ഏത് സമയത്ത് നിങ്ങൾ എൻ്റെ കമൻറ്റിൽ പറയുന്ന അന്നേരം തന്നെ നിങ്ങൾക്ക് അതിന് മറുപടി തരും. എന്നാലും എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയും വീഡിയോ ഉള്ളൂ ഇതൊക്കെ പറയാനും. പിന്നെ രണ്ട് മൂന്ന് ദിവസം ഈ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടാവുമല്ലോ കുറച്ചാൾക്ക് കുറച്ച് പേര്, അപ്പൊ അവർക്കെല്ലാം വേണ്ടിയിട്ട് തന്നെ ഈ വീഡിയോ ചെയ്തത്. എന്തുകൊണ്ടാ ഇത്ര അങ്ങനെ വരാത്തത് എന്നുള്ള ഒരിതുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ചെറിയ വീഡിയോ ആയിട്ട് വന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അത് കാണാനുള്ള താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഞാൻ വീഡിയോ ചെയ്യാനേ.
അപ്പൊ ഇൻഷാ അള്ളാ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.